അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജയശ്രീ, ഞാൻ എടത്തറയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ എനിക്ക് കാലിന് വേദന ഉണ്ടായിരുന്നു. വലത് കാലിൻ്റെ പുറം ഭാഗവും. പിന്നെ അത് തിങ്കളാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേനും എൻ്റെ കാലിൻ്റെ കുതിയുടെ മേൽഭാഗത്ത് നിൽക്കാൻ പറ്റില്ല എനിക്ക്. ഈ എല്ലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ നല്ല വേദനയായിരുന്നു. ഞാൻ മുട്ടുകുത്തി മുട്ടുകുത്തിയിട്ട് നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുക. മുട്ടിനും വേദനയായിരുന്നു. അപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച ദിവസം എനിക്ക് വരാൻ പറ്റില്ല, ശക്തമായ വേദനയായിരുന്നു വീട്ടിലായിരിക്കുമ്പോഴൊക്കെ. എന്നിട്ട് ബുധനാഴ്ച ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. കുർബാനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കാലിന് വേദനയുള്ള കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് ആ കാലിൻ്റെ വേദന കൂടുകയാണ് ചെയ്തത്. കാലിൻ്റെ പാദത്തിലും കുതിയുടെ ഭാഗത്തും ശക്തമായ വേദന ഉണ്ടാവുകയും പിന്നെ വന്ന് കാല് നീട്ടി കുർബാനയിൽ ഫുള്ളായിട്ടും മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞാൻ കാല് നീട്ടിയിരുന്ന് ആണ് അന്നിവിടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. അത് കഴിഞ്ഞ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ കാലിന് വേദന അധികമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ, ഈശോയുടെ സന്നിധിയിൽ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ വെള്ളിയാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിൻ്റെ വേദന കുറേശ്ശെ കുറഞ്ഞു തുടങ്ങി. വീണ്ടും ഞാനിവിടെ വന്ന് ഇന്നലെ രാവിലെ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് സാക്ഷി എഴുതണമെന്ന് തോന്നി. ഞാൻ ഓഫീസിൽ പറഞ്ഞ് സാക്ഷി എഴുതിയതിന് ശേഷം എനിക്ക് ഈ കാലിൻ്റെ വേദനയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാലിൻ്റെ വേദന മാറിയതായിട്ട് കുർബാന മധ്യ സന്ദേശം കിട്ടി. കുർബാനയിൽ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ 3 ദിവസത്തോടെയും വേദനയുണ്ടായി. പക്ഷേ സാക്ഷ്യപ്പെടുത്താമെന്ന് നിയോഗം വെച്ചു. എഴുതി കഴിഞ്ഞപ്പോൾ ആ രോഗം മാറി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മൾക്ക് രോഗമുള്ളവർ സുകൃതങ്ങൾ ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയെ, അങ്ങയുടെ രക്തം കൊണ്ട് എന്നെ കഴുകണമേ, കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ചൊല്ലണം. വൈറസ് സംബന്ധമായ പ്രോബ്ലം ആണെങ്കിൽ വൈറ്റമേ കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം. ഒരു കുരിശല്ല, ഒരു 10-33 പ്രാവശ്യം കൊണ്ട് വരയ്ക്കണം. വരച്ച് കഴിയുമ്പോൾ രോഗം പോടും. ഒരു ഒറ്റയടിക്ക് പറ്റില്ലെങ്കിൽ രണ്ടോ ഉച്ചയ്ക്ക് രാവിലെ വൈകിട്ട് ചെയ്താലും മതി.